ഹായ് ഫ്രണ്ട്സ്, എനിക്ക് ഇന്ന് കുറച്ച് ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്. ആ മത്തി കിട്ടിയപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് മത്തിയും കപ്പയും കൂടിയും വെച്ചാലോ എന്ന്. അപ്പം ഞങ്ങളൊന്ന് പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് കപ്പ നട്ടിട്ടുണ്ടായി, അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. ഒരു കട പറിച്ചപ്പോൾ തന്നെ കണ്ട നല്ല വലിയ കിഴങ്ങൊക്കെ എലി കൊണ്ടുപോയി കഴിഞ്ഞു. കണ്ട നല്ല കിഴങ്ങൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, പക്ഷേ മൂത്ത കിഴങ്ങൊക്കെ എലി കൊണ്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഈ കപ്പയൊക്കെ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇതൊക്കെ എലി കൊണ്ടുപോയി കഴിയും. അപ്പം ഞാനവിടെ നട്ടിരുന്ന എല്ലാ കപ്പയും ഒന്ന് പറിച്ചെടുക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിലിൽ നട്ട കപ്പയാണിത്. പിന്നെ ഇതിന് ഞങ്ങൾ പ്രത്യേക പരിചരണങ്ങളൊന്നും ചെയ്തിരുന്നില്ല. പിന്നെ മഴയൊക്കെ ആയല്ലോ, മഴയൊക്കെ ആയി പുല്ലൊക്കെ നിറഞ്ഞപ്പോൾ പിന്നെ ആ വഴിക്ക് പോവാറില്ല. അവിടെ ഇത്രയും കപ്പ കിട്ടിയിട്ടുണ്ട്. ഇതിന്ന് 2 കപ്പ എടുത്തിട്ട് ഞാൻ ഇന്ന് പുഴുങ്ങാനായിട്ട് പോവാണ്. ഇത് പുഴുങ്ങി വെന്ത് വന്നപ്പോൾ നല്ല കിഴങ്ങാണ്, നല്ല കട്ടൊന്നുമില്ലാത്ത നല്ല കിഴങ്ങാണ്. കണ്ടോ. അപ്പം ഞാൻ മത്തിയിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതേപോലെ കൊടംപുളിയും ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉള്ളി ഇതൊക്കെ ചതച്ചതും കൂടിയിട്ട് 2 കൊടംപുളി ചെറിയ പീസുകളാക്കിയിട്ട് കുതിർത്ത് വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് ഞങ്ങളിത് വറ്റിച്ചെടുക്കാൻ പോവാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് മത്തി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത് ചെറിയ മത്തിയാണ് വേണ്ട. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. മത്തി വറ്റി വരുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതേപോലെ കുറച്ച് വേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം മൂടി വയ്ക്കാം. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഒരു ഇല കൊണ്ടുവന്നിട്ട് നമുക്കതിലേക്ക് കപ്പ ഇട്ട് നമുക്ക് കപ്പയും മത്തിയും കൂടി ഒരു പിടി പിടിച്ചാലോ. മത്തിക്കറിയിൽ ഞാൻ സാധാരണ മുളക് പൊടി ഇട്ട കാരണം കൊണ്ട് കറിക്കൊരു ചുവപ്പ് കളറില്ല. ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാശ്മീരി മുളക് പൊടിയും കൂടി ഇടായിരുന്നെങ്കിൽ ഈ മത്തിക്കറി നല്ല റെഡ് കളറിലിരുന്നേനെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പയും മത്തിയും ആണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്.